ഹായ് ഗൈസ്, ഞാൻ സ്റ്റാൻലി സ്റ്റീഫൻ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ സംസാരിക്കുന്നത് He Man and the Masters of the Universe എന്ന ഫ്രാഞ്ചൈസിയെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. Welcome to Comic Mantra. നമുക്കെല്ലാവർക്കും ഒരുപാട് ഓർമ്മകളുള്ള, അല്ലെങ്കിൽ നമ്മൾ പലർക്കും ഒരുപാട് ഓർമ്മകളുള്ള ഒരു ഫ്രാഞ്ചൈസി ആയിരിക്കും ഈ He Man and the Masters of the Universe എന്നത്. ഞാൻ പറയാനുള്ള സൗകര്യത്തിന് വേണ്ടി ഇനി അങ്ങോട്ട് ഹീമാൻ എന്ന് മാത്രമായിരിക്കും യൂസ് ചെയ്യുന്നത്, മാസ്റ്റേഴ്സ് ഓഫ് the universe എന്ന് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അണ്ടർസ്റ്റുഡ് ആണ്, ഫ്രാഞ്ചൈസി അണ്ടർസ്റ്റുഡ് ആണ് പറയാനുള്ള സൗകര്യത്തിന് വേണ്ടി. നമ്മളീ പലരും ചെറുപ്പത്തിൽ ദൂരദർശനിലോ സൂര്യ ടിവിയിലോ ഹീമാൻ്റെ cartoon കണ്ട് വളർന്നവരായിരിക്കും. അപ്പം നമുക്ക് ഈ ഫ്രാഞ്ചൈസിയെ കുറിച്ചൊന്ന് നോക്കാം. രസകരമായ ഒരു ഒറിജിൻ സ്റ്റോറിയാണ് ഈ ഫ്രാഞ്ചൈസിക്കുള്ളത്. ഒരു പക്ഷേ ലോകത്ത് തന്നെ ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഉള്ള ഒരു ഒറിജിൻ സ്റ്റോറി ഉള്ള ഫ്രാഞ്ചൈസി വളരെ കുറവായിരിക്കും. ബേസിക്കലി ഒരു മാർക്കറ്റിംഗ് ടീം അവരുടെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ അവരാരുടെ മുമ്പിലാണോ അവർ പിച്ച് ചെയ്തത്, ആ പിച്ചിങ് സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടി അവർ നടത്തിയ ഇന്നോവേറ്റീവായുള്ള ചില പിച്ചസ്, അതാണ് ബേസിക്കലി നമ്മൾ ഇന്ന് കാണുന്ന ഈ He Man and the Masters of the Universe എന്ന ഫ്രാഞ്ചൈസിയുടെ ഒരു ജനനത്തിന് കാരണം എന്ന് വേണമെങ്കിൽ പറയാം. ജനനം എന്ന് പറയുമ്പോൾ തുടക്കം മാത്രമല്ല, ഇന്നത്തെ ഈ രൂപത്തിലെത്തിയ ഒരു 4-5 വർഷത്തെ ഒരു കോഴ്സ് ഓഫ് ടൈം ആണ് ബേസിക്കലി. 2-3 വർഷം നീണ്ടുന്നൊരു പ്രോസസ്സായിരുന്നു. സോ അതിലേക്ക് എത്തിയതിലേക്കാണ് ഞാനീ പറയുന്നത്. ആൻഡ് ആരാണ് ഈ ഫ്രാഞ്ചൈസിയുടെ ഫൗണ്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ you can't pinpoint one particular person. അവർ 5 പേരുടെ പേരാണ് ചരിത്രം ഹീമാൻ്റെ പ്രോമിനന്റ് ഫൗണ്ടേഴ്സായിട്ട് കൊടുത്തിട്ടുള്ളത്. And they are Mark Ellis, Dirk Cable, Paul Cleland, Roger Sweet and Mark Taylor. So എന്തുകൊണ്ടാണ് ഒരാൾക്ക് കൊടുക്കാൻ കഴിയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5 പേരും ഈ ഫ്രാഞ്ചൈസിയുടെ ഗ്രോത്തിൽ, അല്ലെ ഈ ഫ്രാഞ്ചൈസി ഇന്നത്തെ ഫ്രാഞ്ചൈസിയാക്കി മാറ്റിയതിൽ കൺസിഡറബിൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുണ്ട്. ഇവർ നടത്തിയ പല തീരുമാനങ്ങളും ഈ ഫ്രാഞ്ചൈസിനെ ഇന്നത്തെ രൂപത്തിലേക്ക് മാറ്റാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരാളുടെ പേര് കൊടുക്കാൻ പറ്റാത്തത്. So who founded He Man and the Masters of the Universe franchise എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആൻസറേ ഉള്ളൂ, the team from Mattel. Mattel എന്ന ടോയ് കമ്പനിയാണ് ബേസിക്കലി ഹീമാൻ്റെ ഫൗണ്ടേഴ്സ് എന്ന് പറയുന്നത്. സോ ഇവരുടെ ഒരു history യിലോട്ട് പോയി കഴിഞ്ഞാൽ Mattel one of the biggest toy കമ്പനിയാണ്. ഇന്നും അവർ തന്നെയാണ് വൺ ഓഫ് the biggest ആയിട്ട് നിൽക്കുന്നത്. സോ ഇയർ 1979 മാറ്റലിൻ്റെ ഗേൾ ടോയ് ലൈൻ ഭയങ്കര സൂപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരാണ് Barbie ടോയ്സിൻ്റെ founders. So Barbie is like girl toys അങ്ങ് മാർക്കറ്റ് മൊത്തത്തിലങ്ങ് വിഴുങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പുറത്ത് ബോയ്സിനൊരു ടോയ് ലൈൻ ഉണ്ട്, അത് മുക്കി മൂളിയാണ് പോകുന്നത്, ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. ഈ സമയത്താണ് സ്റ്റാർ വാർസിന്റെ ടോയ് ലൈൻ റിലീസ് ചെയ്യുന്നത്. So Star Wars toy line ആദ്യം മാറ്റലിനെയാണ് സമീപിച്ചത്, and they rejected them. So ഇവരിത് വേറെ ഇവരുടെ കോമ്പറ്റീറ്ററായ കെന്നർ എന്ന് പറഞ്ഞൊരു ടോയ് ലൈൻ്റെ അടുത്ത് ചെല്ലുന്നു. They release Star Wars and instant ആയിട്ട് ഹിറ്റായി കഴിഞ്ഞിരിക്കുന്നത്. എല്ലാ പ്രായത്തിലുള്ള പിള്ളേർ ഓടി നടന്ന് മേടിക്കുകയാണ്. സോ മാറ്റലിനെ സംബന്ധിച്ച് അവരുടെ മാർക്കറ്റ് ബോയ്സ് ടോയ് ലൈൻ മൊത്തത്തിലങ്ങ് അടിഞ്ഞു പോയി എന്ന് മാത്രമല്ല, അവർക്കതൊരു പ്രസ്റ്റീജിൻ്റെ ഒരു വിഷയം കൂടെ ആയി. കാരണം അവർ റിജക്ട് ചെയ്ത സാധനമാണ് അപ്പുറത്ത് പോയി സ്വന്തം പ്രോഡക്ട്സിനെ ഈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. So they want to come up with a competitor, ഒരു ഓൾട്ടർനേറ്റീവ് കണ്ടുപിടിച്ചേ പറ്റൂ.
സോ അന്നത്തെ മാർക്കറ്റിംഗ് ടീമിനെ അവർ ഈ ഡ്യൂട്ടി ഏൽപ്പിക്കുന്നു. സോ എന്താണ് ഇവർ പല ഓൾട്ടർനേറ്റീവ്സ് ആലോചിച്ചു. ഒരു സ്പേസ് കോമ്പറ്റീറ്ററെ കൊണ്ടുവന്നാലോ, അല്ലെങ്കിൽ ഒരു ആർമി, അല്ലെങ്കിൽ പോലീസ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാലോ പലതും അവർ ആലോചിച്ചെങ്കിലും ഒന്നും അങ്ങോട്ട് ഒരു പഞ്ചില്ല, ഒരു സുഖമില്ല. So they did a market study. അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ 5-8 വയസ്സൊക്കെയുള്ള കുറേ കുട്ടികളെ കുറേ കളിപ്പാട്ടം കൊടുത്തങ്ങ് വിട്ടു. എന്നിട്ട് ഇവരെന്താണ് സംസാരിക്കുന്നത് എന്നിവർ ഒബ്സർവ് ചെയ്തു. സോ ഈ ഒബ്സർവേഷനിൽ വന്ന മെയിൻ ഇൻസൈറ്റ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾ പലരും പവർ എന്ന ടേം പലയിടത്തും കൺസിസ്റ്റൻ്റ്ലി റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഇൻസൈറ്റ് ആയിരുന്നു അവർക്ക്. Okay, so they have to concentrate something on power. അക്കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ പവർ എന്ന് കേൾക്കുമ്പോൾ ഫസ്റ്റ് നമ്മുടെ മനസ്സിൽ വരുന്ന ഐഡിയ എന്താ? ഒരു ശക്തിമാനായ വളരെ വെൽ ബിൽട്ട്, അതാണ് പവറിൻ്റെ ഒരു ഐക്കണായിട്ട് നമ്മുടെ മനസ്സിൽ എന്താ പറയുക ഒരു പൊതുബോധത്തിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ഇമേജ്. അപ്പോൾ അവർ തീരുമാനമായി. അപ്പോൾ അങ്ങനത്തെ ഒരു കഥാപാത്രത്തിന് വർക്ക് ചെയ്യണമെങ്കിൽ അതുപോലത്തെ ഒരു മിത്തോളജി ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമാണ്. സോ ഒരു നോർമൽ വേൾഡിൽ സെറ്റ് ചെയ്യുന്നതിന് പകരം ലൈക്ക് സ്റ്റാർ വാർസ് സെറ്റ് ചെയ്തിരിക്കുന്നത് സ്പേസിലാണ്, ഇന്റർഗലാക്ടിക് സ്പേസിലാണ്. അപ്പം നമുക്ക് അതിന് പകരമായിട്ട് നമുക്കിതൊരു ഫാൻറ്റസി, ഒരു പ്രീ ഹിസ്റ്റോറിക് വേൾഡിൽ സെറ്റ് ചെയ്യാം എന്ന് തീരുമാനമാവുകയും മാർക്ക് ടൈലർ അവിടുത്തെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിലെ ഒരു വ്യക്തിയാണ്. അവരുടെയൊക്കെ റോജർ സ്വീറ്റും എനിക്ക് ആർട്ട് ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ സഹായത്തോടെ ഒരു മിത്തോളജി ക്രിയേറ്റ് ചെയ്തു. ആൻഡ് പതിവിന് വിപരീതമായി 5.5 ഇഞ്ചുള്ള വളരെ വലിയ പവർന്ന് കാണുമ്പോൾ, ടോയ് കാണുമ്പോൾ തന്നെ ആ പവർഫുൾ ആണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു പ്രീ ഹിസ്റ്റോറിക് വാരിയറെ അവർ ബിൽഡ് ചെയ്തു. സോ ഇതിൻ്റെ ഒരു റെഫറൻസ് എന്ന് പറയുന്നത് അവർക്ക് കോനാൻ the barbarian എന്ന് പറയുന്ന series ആയിരുന്നു. അപ്പോൾ ഇവർ ഈ മിത്തോളജി ഒക്കെ വെച്ചിട്ടൊരു മോശമല്ലാത്തൊരു പ്രീ ഹിസ്റ്റോറിക് ടൈമിലുള്ള ഒരു സംഭവം അവർ സെറ്റ് ചെയ്ത് ഒരു ഫാൻറ്റസി വേൾഡിൽ നടക്കുന്ന പ്രീ ഹിസ്റ്റോറിക് ടൈം വരുന്ന തരത്തിലുള്ളൊരു സാധനം ബിൽഡ് ചെയ്യുകയും ഇവരിത് റിസർച്ച് ടീമിൻ്റെ മുമ്പിലേക്ക്, അത് ഒരു പ്രോഡക്റ്റ് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു മാർക്കറ്റ് സ്റ്റഡി അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് ടെസ്റ്റിംഗ് നടത്തും. അപ്പോൾ അവർ സെലക്ട് ചെയ്യുന്ന ഒരു ഓഡിയൻസിന് മുമ്പിലോട്ടായിരിക്കും ഇത് നടത്തുന്നത്. അങ്ങനെ ഒരു മാർക്കറ്റ് ടെസ്റ്റിംഗ് നടത്തി. അപ്പോൾ അപ്പോഴാണ് അടുത്ത പ്രശ്നം വരുന്നത്. അതായത് പിള്ളേർക്ക് കളിപ്പാട്ടമൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ അവർക്ക് സ്റ്റോറി ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല. 4-5 ഫിഗേഴ്സ് അവരുടെ കയ്യിലുണ്ട് എന്നല്ലാതെ അവർക്കിത് വെച്ച് എന്ത് ചെയ്യണം എന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. അങ്ങനെ വീണ്ടും ഇത് എങ്ങനെ മുമ്പോട്ട് പോകും എന്നൊരു ഡൗട്ട് വന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ പറയുകയാണ്, നമുക്കിതിൻ്റെ കൂടെ കോമിക് ബുക്ക് അങ്ങ് റിലീസ് ചെയ്തു വിടാം. കോമിക് ബുക്കോ? അതെ, 9 പേജുള്ള കൊച്ചു കോമിക് ബുക്ക് ടോയുടെ പുറകിലങ്ങ് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പിള്ളേർക്ക് വായിക്കാനും പറ്റും, കഥയും കിട്ടും, കാര്യങ്ങളൊക്കെ അവർ ആ യൂണിവേഴ്സ് വെച്ച് അങ്ങ് സെറ്റ് ചെയ്തോളൂ. ബ്രില്യൻ്റ് ഐഡിയ, നടക്കട്ടെ. റിലീസ് ചെയ്തു. അങ്ങനെ He Man and Masters of the Universe എന്ന് പറഞ്ഞിട്ട് ടോയ് ലൈന് 81 റിലീസ് ആവുകയാണ്. സോ റിലീസായ ടോയ് ലൈൻ നേരത്തേന് മുമ്പ് mattel ഇറക്കിയ ടെസ്റ്റ് ഡോസായിട്ട് mattel ഇറക്കിയ പല ബോയ്സ് ടോയ് ലൈനേക്കാളും നല്ലപോലെ പെർഫോം ചെയ്തു. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇതിനകത്തൊരു ലൈഫുണ്ട്, മോശമല്ലാത്തൊരു പെർഫോമൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ അങ്ങ് വളർന്നു പൊയ്ക്കോളും എന്ന് മനസ്സിലാവുകയും ഇവരെന്ത് ചെയ്തു, ഇവർ നെക്സ്റ്റ് ബിഗസ്റ്റ് ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ അടുത്ത് പിച്ച് ചെയ്യാനായിട്ട് ചെന്നു. അപ്പോഴാണ് അവിടുന്ന് ഒരു ഫീഡ്ബാക്ക് വരുന്നത്, കോമിക് ബുക്കൊക്കെ കൊള്ളാം, നല്ല ഐഡിയ ആണ്, പക്ഷേ ഇത് വായിച്ചാൽ മനസ്സിലാവുന്ന പ്രായം എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 10-12 വയസ്സുള്ള പിള്ളേർക്കായിരിക്കും ഇത് വായിച്ചാൽ മനസ്സിലാവുന്നത്. ഈ 5 വയസ്സ് 3 വയസ്സുള്ള പിള്ളേരൊക്കെ ഇത് എന്ത് കണ്ട് മനസ്സിലാക്കും, അവരെങ്ങനെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്യും? നിന്ന് നിപ്പി ആ പിച്ചിങ് മീറ്റിങ്ങിൽ തന്നെ ഒരു കൗണ്ടർ അങ്ങോട്ട് കൊടുത്തു. ഇവർ പറഞ്ഞു, ഞങ്ങൾ സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട്, ആനിമേറ്റഡ് സിനിമ. അത് വന്നു കഴിയുമ്പോൾ പിള്ളേരൊക്കെ ഇഷ്ടപ്പെടും, സിനിമ തിയേറ്ററിൽ വലിയ പടമായിട്ട് ഇറങ്ങാൻ പോവാണ്, അപ്പോൾ നമുക്ക് മാർക്കറ്റിലൊരു ഓളമൊക്കെ ആയിക്കോളും. ഓക്കെ ഐഡിയ, നിങ്ങളെന്നാലും പ്ലാൻ ചെയ്തു. അങ്ങനെ ഈ mattel ടീം ഫിൽമേഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റുഡിയോനെ മീറ്റ് ചെയ്യുകയും അവരോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ആനിമേറ്റഡ് സിനിമ വേണം, ഇതാണ് ക്യാരക്ടർ, ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവരിത് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു സിനിമയേക്കാൾ നല്ലത് സിൻഡിക്കേഷൻ റൺ ചെയ്യാൻ പറ്റുന്ന ഒരു ആനിമേറ്റഡ് series ഉണ്ടാക്കിയാൽ പോരെ, ഈ സെയിം കോസ്റ്റേ വരത്തുള്ളൂ, വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. അപ്പോൾ അത് കുറച്ചുകൂടെ ഒരു നല്ല ഐഡിയ ആയിട്ട് തോന്നി. കാരണം സിൻഡിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു TV show ഒരിടത്ത് റിലീസായി, അതിനുശേഷം അത് മറ്റ് പലയിടത്തും റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രോസസ്സിനാണ് സിൻഡിക്കേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ മിസ്റ്റർ ബീനൊക്കെ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ നമ്മൾ 90 വന്ന ഷോ ആണെങ്കിലും പിന്നെ സിൻഡിക്കേഷനിൽ കൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ TV ചാനലൊക്കെ ഓവർ the years റണ്ണായി. അപ്പോൾ അതുപോലെ റൺ ചെയ്യാൻ പറ്റുന്ന ഒരു ആനിമേറ്റഡ് series ആകുമ്പോൾ നല്ലതാണല്ലോ, കാരണം മാർക്കറ്റിൽ വീണ്ടും വീണ്ടും ഇട്ട് ഓടിക്കാം, പുതിയ പുതിയ ആൾക്കാരുടെ മുമ്പിൽ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ നമ്മളൊക്കെ ആക്ച്വലി കണ്ടത് ഈ പർട്ടിക്കുലർ സിൻഡിക്കേറ്റഡ് ഷോസ് ആണ്. അപ്പോൾ ഇവരിത് പറഞ്ഞു, ഓക്കെ ശരി, സമ്മതിച്ചു. അങ്ങനെ ഇവർക്കിത് കൊടുക്കുകയാണ്. ഇവർക്കിത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവർ ഈ ആനിമേറ്റഡ് series ബിൽഡ് ചെയ്യുന്നു. ബിൽഡ് ചെയ്ത് കഴിഞ്ഞ് mattel ടീമിനെ മുമ്പിൽ അവതരിപ്പിച്ചു. അപ്പോഴാണ് ആക്ച്വലി നമ്മളിപ്പോൾ കാണുന്ന He-Man and the Masters of the Universe എന്ന രീതിയിലോട്ട് ഈ ഫ്രാഞ്ചൈസി മാറുന്നത്. അതിനു മുമ്പ് വരെ ഉണ്ടായിരുന്നത് He-Man and the Master of the Universe പറയുമ്പോൾ ഒരു പ്രീ ഹിസ്റ്റോറിക് ടൈമിൽ സെറ്റ് ചെയ്ത കോനാൻ the ബാർബേറിയന് കൗണ്ടർ പോലെ വരുന്ന ഒരു ക്യാരക്ടർ, അല്ലെ ഒരു പറ്റം ക്യാരക്ടേഴ്സ്. എന്നാൽ ഫിൽമേഷൻ കൊണ്ടുവന്ന ആനിമേറ്റഡ് series എന്ന് പറഞ്ഞാൽ അതതിന് കൃത്യമായിട്ടൊരു ലൈഫ് കൊടുത്തു, ഒരാർക്ക് കൊടുത്തു. അതായത് ഒരു വേൾഡിലെ പ്രിൻസ്, ആ പ്രിൻസിന് ഒരു ഓൾട്ടർ ഈഗോ ഉണ്ട്, ആൻഡ് അവിടെ ഒരു പറ്റം ലവ്ലി ക്യാരക്ടേഴ്സ് ഉണ്ട്, ആൻഡ് അയാൾക്കൊരു എനിമി ഉണ്ട്, and he has a punch line, he has a vehicle. അങ്ങനെ കൃത്യമായ ഒരു ആർക്ക് കൊടുത്തു, ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഇന്ന് കാണുന്ന He-Man and the Masters of the Universe എന്ന ഫ്രാഞ്ചൈസി വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനിമേറ്റഡ് സീരീസിലൂടെയാണ്. ആൻഡ് ആനിമേറ്റഡ് series റിലീസ് ആവുന്നു, it became an instant hit. I have the power എന്ന് പറയുന്ന പഞ്ച് ലൈൻ ഉൾപ്പെടെ ഇവരുടെ ആയിരുന്നു, ഫിലിമേഷൻ ടീമിന്റെ കോൺട്രിബ്യൂഷൻ ആയിരുന്നു. ഇൻസ്റ്റന്റ് സക്സസ് ആവുന്നു, ടോയ് ലൈൻ ഭയങ്കരമായിട്ട് കുതിച്ചു കയറുന്നു. സോ ഫ്രം 83 to 82-ലാണ് ഇവർ റിലീസ് ചെയ്തത്. 83-ൽ ആനിമേറ്റഡ് series വരുന്നു. അന്ന് തൊട്ട് നെക്സ്റ്റ് 3-4 ഇയേഴ്സ് ഇവർ മാത്രമായിരുന്നു toy world. Boys toy line എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമം he man എന്ന ലെവലിലോട്ട് മാറി. ബാക്കി എല്ലാവരെയും അങ്ങ് അടിച്ചു മാറ്റിയെന്ന് 4 വർഷം രാജാവിനെ പോലെ അവർ വാഴി. ആൻഡ് ഇവരുടെ ടോയ് ലൈൻ്റെ സക്സസ് കണ്ടപ്പോൾ ഗേൾസ് ടോയ് ലൈൻ വന്നു. ഷീറ എന്ന് പറയുന്ന ഒരു ഗേൾസ് ടോയ് ലൈൻ, അതായത് ഹീമാൻ്റെ കസിൻ സിസ്റ്ററായിട്ടൊരു ഗേൾസ് ടോയ് ലൈൻ വരുന്നു. അതും മോശമല്ലാത്ത തരത്തിൽ ഗേൾസിൻ്റെ ഇടയിൽ ഒരു ഓളം ഉണ്ടാക്കുന്നു. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ 4 ഇയേഴ്സ് കൊണ്ടുവന്ന ഈ ഒരു എന്താ പറയുക, ഈ ഒരു സക്സസ്, ഈ ഒരു ട്രെൻഡ് ഇവർക്ക് ഈ ഒരു മൊമെന്റം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല മാറ്റലിന്. അതെന്തുകൊണ്ടാണ് കാര്യം എന്ന് വെച്ചാൽ അവർ ഒരുപാട് ക്യാരക്ടേഴ്സിനെ റിലീസ് ചെയ്തു, ഒരുപാട് ഒരുപാട് ക്യാരക്ടേഴ്സിനെ. അപ്പോൾ ഒരു 4 വർഷം കഴിഞ്ഞ് എന്താ സംഭവിക്കുക വെച്ചാൽ ഇങ്ങനെ ഒരു ടോയ് ലൈൻ റിലീസായി കഴിഞ്ഞപ്പോൾ ഒരുപാട് ടോയ് ലൈനാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇത് എവിടെ തുടങ്ങണം? ഇപ്പോൾ നമ്മളൊരു series കാണാൻ തുടങ്ങണം, അല്ലെങ്കിൽ ഒരു സിനിമ, ഇപ്പോൾ MCU നമ്മൾ കാണാൻ തുടങ്ങണം. നമ്മളെന്ത് ചെയ്യുന്നത്? ഫസ്റ്റ് അയൺമാൻ കാണും, പിന്നെ ക്യാപ്റ്റൻ അമേരിക്ക, അങ്ങനെ അവിടെ നിന്നാണല്ലോ തുടങ്ങുന്നത്. അല്ല നമ്മൾ ഓൾ ഓഫ് എ സഡൻ നമ്മൾ ഡയറക്റ്റ് പോയിട്ട് നോർമലി ഒരിക്കലും എൻഡ് ഗെയിം കാണാൻ നിൽക്കത്തില്ല, കാരണം നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അപ്പോൾ കുട്ടികളുടെ അവസ്ഥ ഇതുപോലെ തന്നെയാണ്. അവർക്ക് ഈ ഒരു ടോയ് കളക്ഷൻ നടത്തണമെങ്കിൽ ഇവർക്ക് എവിടും തുടങ്ങണമെന്ന് ഒന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം എവിടെ ചെന്നാലും He Man and the Master of the Universe എന്ന് പറഞ്ഞാൽ ലോഗോയും കാണും, ഏതോ ഒരു ടോയും കാണും, റാൻഡമായിട്ട് ചറ പറ ടോയ്സിനെ ഇറക്കിയേക്കാണ്. അപ്പോൾ ഈ ഒരു ഇവർ ഈ മാർക്കറ്റിനെ ഓവർ ഫ്ലഡ് ചെയ്തത് തന്നെയാണ് ഇവരുടെ ഈ ടോയ് ലൈൻ ആക്ച്വലി നശിക്കാൻ തന്നെ കാരണമായത്. സോ മാറ്റലിന്റെ അൺഡിസ്പ്യൂട്ടഡ് കിങ് ആയിട്ട് 4 വർഷം 5 വർഷം നിന്നിരുന്ന He Man and the toy line അതേപടി നെക്സ്റ്റ് ഇയർ കൂപ്പുകുത്തി നേരെ താഴോട്ട് പോയിരുന്നു. ഇത് ബില്യൺ ഡോളർ ബിസിനസ്സിലെത്തിയ ഒരു ടോയ് ബിസിനസ് 5 വർഷം കൊണ്ട് ബില്യൺ ഡോളർ ബിസിനസ് ഉണ്ടാക്കിയ ഒരു ടോയ് ലൈൻ വിത്തിൻ 1 ഇയർ നേരെ ഡൗൺ ആയിട്ട് ഒന്നും തിരിച്ചു വരാൻ പറ്റാത്ത തരത്തിൽ വന്ന് താഴെ വീണു. ഓവർ the years mattel പലതവണ ഈ ഒരു ടോയ് ലൈനെ റിവൈവ് ചെയ്യാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷെ ഒന്നിനും ആ 1980s ആ ഒരു സക്സസ് റിപ്ലിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഓഫ് കോഴ്സ് അവർ ഒരുപാട് ടോയ്സ് മൊത്തത്തിൽ സ്ക്രാപ്പ് ചെയ്തു. മെയിൻ കുറേ ക്യാരക്ടേഴ്സ്, ഒരു 10-20 മെയിൻ ക്യാരക്ടേഴ്സിനെ മാത്രം വെച്ചാണ് പിന്നെ ഓവർ the years അവരവരുടെ സെയിൽ നടത്തിയത്. പക്ഷേ ഇതിന് ഈ ഒരു 20 വർഷത്തിന്റെ 83-ക്ക് ശേഷം അവർ 2 വട്ടം ആനിമേറ്റഡ് സീരീസായിട്ട് വന്നെങ്കിലും രണ്ടിനും ഈ ഒരു മാജിക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. രണ്ടും ഗംഭീര പരാജയമായി പോയി. ഒരു സിനിമ വന്നു, അത് അതിലും വലിയ പരാജയമായി പോയി. ദുരന്തമായിരുന്നു, ഗംഭീര ദുരന്തമായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവരുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് ആ ആനിമേറ്റഡ് series തന്നെയാണ് ഇപ്പോഴും. കാരണം അന്ന് ഈ ആനിമേറ്റഡ് series കണ്ടുവന്ന അന്നത്തെ ആ ഫാൻസ്, അപ്പൊ അവർക്ക് ഇന്ന് മിനിമം ഒരു 50 വയസ്സിന് മുകളിലെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ 40 വയസ്സിന് മുകളിൽ ഷുവറാണ് അന്നത്തെ ആ fans. And over the years ഇത് കണ്ടുവന്ന ഫാൻസ്, ഇപ്പൊ നമ്മളെപ്പോലുള്ളവർ 90s-ലും 90s മിഡിലും ഏർലി 2000-ലും ഒക്കെയാണ് ഈ He Man and the Masters of the Universe എന്ന് പറയുന്ന ആനിമേറ്റഡ് series കാണുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ കണ്ടുവന്ന ഫാൻസ് ഭയങ്കര സ്ട്രോങ് ആണ്. സോ ഇവർക്ക് വലിയൊരു നൊസ്റ്റാൾജിയ ഫാൻസ് ഉണ്ട്. ആൻഡ് ഈ നൊസ്റ്റാൾജിയ ഫാൻസ് ആണ് ഈവൻ now ഇവരുടെ ടോയ് ലൈനെ ഇപ്പോഴും മാർക്കറ്റിൽ റിവൈവ് ചെയ്ത് നിർത്തുന്നത്. അത് എൻറ്റയർലി മാർക്കറ്റിൽ നിന്ന് സ്ക്രാപ്പ് ചെയ്ത് he man സീരീസിനെ കളയാതെ mattel ഇന്നും വെച്ചുകൊണ്ടിരിക്കുന്നതിന് ഒരു കാരണം ഇവർക്ക് ഓവർ the years ഇവർ ഏൺ ചെയ്ത ഫാൻസ് ഭയങ്കര ലോയൽ ഫാൻസ് ആണ്.
ടോയ് ലൈൻസ് അതുപോലെ തന്നെ ഗെയിമുകളൊക്കെ അടിസ്ഥാനമാക്കി വരുന്ന സിനിമകൾ ആഗോള ബോക്സ് ഓഫീസിൽ വിജയം കൊയ്യുന്നൊരു ട്രെൻഡാണ് കഴിഞ്ഞ കുറച്ച് നാളായി നിലനിൽക്കുന്നത്. അതുതന്നെയാകാം പുതിയ he man സിനിമയ്ക്ക് അണിയറ പ്രവർത്തകരെ പ്രചോദിപ്പിച്ച ഘടകം.
കഴിഞ്ഞ 25 വർഷമായി ഒരു he man ലൈവ് ആക്ഷൻ സിനിമയ്ക്ക് വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ട്രാവിസ് നൈറ്റിനാണ് അവസാന ആ ഭാഗ്യം ലഭിച്ചത്. Nicholas Galitzine, Jared Leto, Alison Brie, Idris Elba തുടങ്ങി ഒരു പറ്റം A-ലിസ്റ്റ് ആർട്ടിസ്റ്റുകൾ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന മാസ്റ്റേഴ്സ് ഓഫ് the യൂണിവേഴ്സിന്റെ trailer ഫ്രാഞ്ചൈസിയുടെ ഒരു 90s fan boy എന്ന നിലയിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും നൽകിയില്ല. പക്ഷേ സംവിധായകന്റെ ട്രാക്ക് റെക്കോർഡ് കാരണം അതിനെ എഴുതി തള്ളാനും കഴിയുന്നില്ല. Bumblebee, Kubo and the Two Strings ഒക്കെ ചെയ്ത ട്രാവിസ് നൈറ്റ് ചിലപ്പോൾ ഒരു മെറ്റാ ടൈപ്പ് he man പടമാകാം നിർമ്മിക്കുന്നതെന്ന് സംശയമുണ്ട്. trailer ഇൽ അതിന്റെ സൂചനകളും കാണുന്നുണ്ട്. And this is totally different from what we have seen so far from this franchise at least. പ്രതീക്ഷകൾക്ക് അപ്പുറം നിൽക്കുന്ന ഒരു സൂപ്പർ ഹീറോ പടം ചിലപ്പോൾ കാണാൻ സാധിക്കും. നല്ലൊരു പടം ലഭിക്കട്ടെ എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Thank you.